തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ട് കേരളം ഇത്രയ്ക്ക് അക്ഷമരായിട്ട് ഇതുവരെ കാത്തിരുന്നിട്ടില്ല അല്ലെ? നായകന്റെ ഒരു അവതാരവും പ്രേക്ഷകരെ ഇത്ര കണ്ട് ചിരിപ്പിച്ചിട്ടും ഉണ്ടാകില്ല. തിയേറ്ററിൽ പരാജയം ഏറ്റുവാങ്ങിയ ആട് ഒരു ഭീകര ജീവിയാണ് എന്ന ചിത്രത്തിൽ നിന്നാണ് ആട് 2-ന്റെ ഉയർത്തെഴുന്നേൽപ്പ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു സൂപ്പർ ഹിറ്റ് ജീവിയായി മാറിയ ആട് 2017-ല് വീണ്ടും തിയേറ്ററിൽ എത്തിയപ്പോൾ കയ്യടിയോടെയും ആവേശത്തോടെയുമാണ് ഷാജി പാപ്പനെ ആരാധകർ സ്വീകരിച്ചത്. ഒരു അമർ ചിത്രകഥ പോലുള്ള ലളിതമായ സിനിമ സംവിധായകൻ റിലീസിന് മുൻപ് പറഞ്ഞതുപോലെ ചിന്തയും ലോജിക്കും മാറ്റിവെച്ച് ചിരിക്കാൻ വേണ്ടി മാത്രം പുറത്തിറക്കിയ സിനിമയായിരുന്നു ആട് 2. പ്രേക്ഷകരിൽ ഒരു ചിരിയുടെ മാലപ്പടക്കം തീർക്കാൻ ആട് 1-നും 2-വിനും സാധിച്ചിരുന്നു. ആട് 2 ഇത്രയും ഗംഭീരമായി തന്നെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചപ്പോൾ അതേ ആകാംക്ഷയോട് കൂടിയാണ് ഇപ്പോൾ midhun manuel thomas തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ആട് 3 എന്ന ബിഗ് ബജറ്റ് എപ്പിക് ഫാന്റസി ചിത്രത്തിനായുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പ്. ഇപ്പോൾ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2026 മാർച്ച് 19-ന് ഈദ് റിലീസായാണ് ചിത്രം ആഗോളതലത്തിൽ പ്രദർശനത്തിനെത്തുക. ചിത്രത്തിന്റെ ഒരു പുത്തൻ പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. വേണു കുന്നംപിള്ളി നേതൃത്വം നൽകുന്ന കാവ്യ ഫിലിംസ് കമ്പനി, വിജയ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രൈഡേ ഫിലിം ഹൗസ് എന്നിവർ ചേർന്നാണ് ഈ വമ്പൻ ചിത്രം നിർമ്മിക്കുന്നത്. ആട് 3 ഒരു ടൈം ട്രാവൽ ചിത്രമാകുമെന്ന വ്യക്തമായ സൂചനയാണ് ചിത്രത്തിന്റെ പോസ്റ്റർ നൽകുന്നത്. ഭൂതകാലത്തിലും ഭാവികാലത്തിലും ഒപ്പം ഷാജി പാപ്പന്റെയും പിള്ളേരുടെയും കൂടെ വർത്തമാന കാലത്തിലും നിൽക്കുന്ന ആടിന്റെ ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. നടൻ jayasuryaയ്ക്ക് പിറന്നാൾ ആശംസിച്ചുകൊണ്ട് ആട് 3 ടീം പോസ്റ്റർ പുറത്തിറക്കിയിരുന്നു. ഇതിലും ടൈം ട്രാവൽ ചിത്രമാണെന്ന അവ്യക്തമായ സൂചനയുണ്ടായിരുന്നു. jayasuryaയുടെ പിറന്നാൾ ദിവസം പുറത്തു വന്ന രണ്ട് പോസ്റ്ററുകളും വലിയ ആവേശത്തോടു കൂടിയാണ് ആരാധകർ ഏറ്റെടുത്തത്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ 2018 50 കോടി ക്ലബിൽ ഇടം പിടിച്ച മാളികപ്പുറം, രേഖാചിത്രം തുടങ്ങിയവ നിർമ്മിച്ചിട്ടുള്ള കാവ്യ ഫിലിം കമ്പനി ആട് ഫ്രാഞ്ചൈസിയിലേക്ക് കടന്നു വന്നതോടെ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. നിരവധി ഗംഭീര ഹിറ്റുകൾ ഉൾപ്പെടെ 22ഓളം ചിത്രങ്ങൾ നിർമ്മിച്ച ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ 23-ാമത്തെ ചിത്രം കൂടിയാണ് ആട് 3. ആട് ഒരു ഭീകര ജീവിയാണ്, ആട് 2 എന്നിവയ്ക്ക് ശേഷം വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന എപ്പിക് ഫാന്റസി ചിത്രമായ ആട് 3 ചിത്രീകരണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. jayasurya, Vinayakan, Vijay Babu, Saiju Kurup, Sunny Wayne, Indrans എന്നിവർ ഉൾപ്പെടെ വമ്പൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്. ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ വിനയ് ബാബു, ഛായാഗ്രഹണം അഖിൽ ജോർജ്, സംഗീതം Shaan Rahman, editor Lijo Paul, line producer Gopakumar GK, production controller Shibu G Susheelan, production designer Azeez Nadodi, makeup Ronex Xavier, costume designer Steffi Xavier, creative director Vishnu Bharathan, VFX supervisor Jishnu R Dev, still photography Vishnu S Rajan, poster designs Collins Leophil, വാർത്താ പ്രചാരണം വൈശാഖ് സി വടക്കേ വീട്, ജിനു അനിൽകുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.